ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് UAE അൽനാദയിലാണ് കേട്ടോ. ഷാർജ അൽനാദയിലാണ്. എൻ്റെ തൊട്ട് ബാക്കിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ, Hooth al bahr. ആ റെസ്റ്റോറൻറ്റിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കിടിലൻ ബീഫ് mandi, സാധാ mandi അല്ല കേട്ടോ, സ്മോക്ക്ഡ് ബീഫ് mandi വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയാലോ, ബായോ. ബീഫ് mandi ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ലൈവായിട്ട് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ കുറച്ച് സമയം പിടിക്കും, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സ്മോക്ക്ഡ് mandi വരുന്നുണ്ട്, തുറന്നു നോക്കാം. ആഹാ, സ്മോക്ക്ഡ് എന്ന് പറഞ്ഞാൽ നല്ല സ്മോക്കായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം ഈ സ്മോക്ക്ഡ് ബീഫ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. സ്മോക്ക്ഡ് ബീഫ് വളരെ സ്മൂത്താണ്. സ്മോക്ക്ഡ് ബീഫ് കണ്ടില്ലേ, വളരെ സ്മൂത്ത്. അലുവ കഴിക്കണ പോലെ ബീഫ്. അതിന് കൂടാതെ മയോണീസ് കുറച്ച് ഒഴിക്കാം. അതുപോലെ തന്നെ തക്കാളിയുടെ ചമ്മന്തി ഉണ്ട്. എല്ലാം കൂട്ടിയിട്ട് വരില്ല, അടിപൊളി. അതായത് ബീഫിൻ്റെ പീസ് ഞാൻ പറഞ്ഞില്ലേ, അലുവ പോലെയാണ്, അലുവ പോലെ. അപ്പൊ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ നിന്നല്ലേ, ലൊക്കേഷൻ ദേ കണ്ടോട്ടാ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് സഹാറ സെന്ററിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ. തൊട്ട് ബാക്കിൽ നോക്കിയേ, ഷഫാഖ് Al Madina super market. ആ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന ആ ലൈനാണ് ഈ കാണുന്നത്. ആ ലൈനിൽ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണാം കേട്ടോ. Mandi തന്നെ അതേ മറ്റൊരു ഐറ്റംസ് കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, റിബ്സിൻ്റെ. അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് ബിരിയാണി, അതുപോലെ തന്നെ രാവിലത്തെ നാസ്ത കാര്യങ്ങൾ. കൂടാതെ 4 മണിക്ക് വന്നാലേ നല്ല നാടൻ ചായയും അതുപോലെ തന്നെ നല്ല കടികളൊക്കെ കിട്ടും. അതൊന്ന് കണ്ടോ. ഇനി mandi കഴിക്കാൻ ഉച്ചയ്ക്ക് എത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, എല്ലാ ടൈമിലും mandi ഉണ്ട്. ഇൻ കേസ് mandi വേണ്ട, ഊണ് കഴിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ നാടൻ ചായയും നല്ല കടികളൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, എല്ലാം പാകത്തിന്, മധുരം കടുപ്പം എല്ലാം പാകത്തിന്. നല്ല നാടൻ പരിപ്പട കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല നാടൻ പരിപ്പട, നല്ല കനം കുറഞ്ഞ പരിപ്പട. ചില സ്ഥലത്തൊക്കെ വളരെ തിക്കായിട്ടുള്ളതായിരിക്കും, ഇത് വളരെ തിന്നായിട്ടുള്ളതാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മൾ സ്മോക്ക്ഡ് Mandi ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കൂടാതെ റിബ്സിൻ്റെ Mandi ഇരിക്കുന്നുണ്ട്. ആ ടേസ്റ്റ് ഒന്ന് നോക്കാം. റിബ്സേ വലിയൊരു പീസാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഇത് 2-3 പേർക്ക് കഴിക്കാം. കണ്ടില്ലേ, വളരെ വലിയൊരു പീസാണ്. ഇതേ ഞാനിവിടെ തന്നെ വെച്ചിട്ട് ലേശം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇറച്ചിയൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നു, നല്ല വെന്തിറച്ചി കണ്ടില്ലേ, നല്ല സ്മൂത്ത് ഇറച്ചി. ഈ രണ്ട് Mandi മാത്രമല്ല, ഒരുപാട് മന്തികൾ വേറെ ഉണ്ട്. നാട്ടിലെ പോലെ തന്നെ ഇവിടെ മയോണീസ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. UAE അധികം മന്തിക്കടയിലൊന്നും മയോണീസ് കൊടുക്കൂല, പക്ഷേ ഇവിടെ മയോണീസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറിയാണ് ഈ ഒരു ഐറ്റംസ് മയോണീസ് ഇവിടെ കൊടുക്കല്. ഇവിടെ മന്തിക്കടയിൽ കിട്ടൂല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. Mandi മാത്രമല്ല, ഇവിടെ പള്ളിക്കെട്ട്, ബിരിയാണി തന്നെ പല ടൈപ്പ് ഉണ്ട്. മട്ടൺ, ചിക്കൻ, അതുപോലെ തന്നെ ഫിഷ് ബിരിയാണി. പിന്നെ ചിക്കൻ്റെ Mandi കൊണ്ടിട്ടുണ്ട് നമുക്ക്. ചിക്കൻ്റെ Mandi ഇതേ വലിയൊരു പീസ് ചിക്കൻ്റെ ചിക്കനും അതുപോലെ തന്നെ നല്ല സ്മൂത്താണ് കണ്ടില്ലേ. അപ്പോൾ നല്ല വെണ്ണ പോലത്തെ ചിക്കൻ കണ്ടില്ലേ, വിട്ട് വിട്ട് പോരുകയാണ് ഇറച്ചി പീസ്. നോക്കട്ടെ ഏട്ടാ എങ്ങനെയുണ്ടെന്നുള്ളത്. അതിൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോവുകയാണ്, നല്ല വെണ്ണ പോലത്തെ ചിക്കൻ, അടിപൊളി, ഒന്നും പറയണ്ട. അപ്പോൾ മസ്റ്റായിട്ട് ഇവിടെ വന്ന് ഈ മന്തികളൊക്കെ ട്രൈ ചെയ്യാം. പോത്തുങ്കാല് Mandi ഉണ്ട് കേട്ടോ, അത് സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെയും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോസ് വരും. ബൈ.